ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ കോട്ടിയാടാണ് കാണിച്ചു തരുന്നത്. കോട്ടിയാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും. അതായത് ഈ വീട്ടിൽ കോട്ടിയാട് കോട്ടിയാട് എന്ന് പറഞ്ഞാൽ നമ്മൾ മുകളിൽ നിന്ന് വെള്ളം വരുന്ന കോട്ടിയാടല്ല, അല്ലാത്ത രീതിയിലുള്ള ഒരു മനോഹരമായ കോട്ടിയാടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ ഈ ഒരു ഭാഗത്ത് ഇതിൽ നമ്മൾ പുല്ലാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് പ്ലാസ്റ്റിക്കിൻ്റെ പുല്ലില്ലേ, ആർട്ടിഫിഷ്യൽ ഗ്രാസ് അല്ലേ, അങ്ങനെ പറഞ്ഞാലേ അറിയുള്ളൂ അല്ലേ. ആർട്ടിഫിഷ്യൽ ഗ്രാസ് ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. മുപ്പത്തഞ്ച് രൂപയാണ് ഒരു ഒരു സ്ക്വയർ ഫീറ്റിന് നമുക്ക് വന്നിട്ടുള്ള ചിലവ്. വാങ്ങിയിട്ടുണ്ട്. അത് നമുക്കിവിടെ പതിക്കാനുള്ളതാണ്, ഈ ഒരു ഭാഗത്ത് വെക്കാനുള്ളതാണ്. ഇവിടെ നമുക്ക് വാഷ് ബേസിൻ, അതായത് സിങ്ക് വെക്കാനുള്ള ഏരിയയാണ് നമുക്കിവിടെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ ഈ കോണി ഇങ്ങനെ ഇത്ര ഭാഗത്തേക്ക് പൊന്തിയതുകൊണ്ട് നമുക്കിവിടെ നിന്ന് സുഖസുന്ദരമായിട്ട് നമുക്കിവിടെ കൈ കഴുകാനുള്ള സൗകര്യങ്ങൾ ഈ ഒരു ഭാഗത്തുണ്ടായിരിക്കും. ഇതിൽ നമുക്ക് ഈ കാണുന്ന ഇത് ഇത് നമ്മൾ മാറ്റ് ഫിനിഷിൻ്റെ ടൈലാണ് ഇട്ടിട്ടുള്ളത്. മരത്തിൻ്റെ ഡിസൈൻ തോന്നുന്ന തരത്തിലുള്ള ടൈലാണ് ഇട്ടിട്ടുള്ളത്. ഇവിടെ ഇരുന്ന് നമുക്ക് ടി വി കാണാം, വേണമെങ്കിലൊന്ന് കിടക്കാം. കിടക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. കണ്ടില്ലേ, നല്ല സുഖസുന്ദരമായിട്ട് കിടക്കാം. മേലേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണിത്. ഇവിടെ ഒരു ലൈറ്റ് വരും, ഈ ഒരു ഭാഗത്തൊരു ലൈറ്റ് വരും. ഇത് നമ്മുടെ മേലേക്കൂടെ നടപ്പാതയാണിത് കേട്ടോ. ഇതിവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മേലേക്കും നല്ല രീതിയിൽ വ്യൂ ഉണ്ട്, നല്ല കാണാൻ നല്ല രസമായിരിക്കും. നിങ്ങൾക്ക് നമ്മുടെ വീടിനെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലിലുണ്ട്. നമ്മുടെ വീടിനെ പറ്റിയും പുറത്തുള്ള പല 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 വീടുകളെ പറ്റിയും പരമാവധി പഴയ രീതിയിലുള്ള വീടുകളായിരിക്കും നമ്മുടെ ചാനലിലുണ്ടായിരിക്കുക. പുതുമയുള്ള വീടുകളുണ്ട്, ഇല്ല എന്നല്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇതാണ് നമ്മുടെ കിളി, എന്താ പറയുക, കോട്ടിയാട് എന്നുള്ള കാഴ്ചകൾ. കോട്ടിയാട് നമ്മൾ ഇങ്ങനെ തന്നെ വേണം, അതായത് കുഴി പോലെ ഉണ്ടായിരിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ വൈഫിന് ആദ്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് വെള്ളം, അതായത് ഫുൾ ടൈം വെള്ളം പൊന്തി വരുന്നൊരു ഇത് ചെയ്യണമെന്നുള്ള കാര്യമൊക്കെ ആരെങ്കിലും ഉണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ കുറേ വീടുകൾ കണ്ടിട്ടുണ്ട്, അതായത് കോണി കയറി ചെന്ന് ഇങ്ങനെ കയറിയിട്ട് നമ്മളിവിടെ ഒരു വല ചെയ്യുന്നൊരു പരിപാടി ചെയ്യുന്നുണ്ട്. അത് നമുക്കിതിൽ ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ല, പക്ഷേ അതിന് എത്രത്തോളം കോസ്റ്റ് വരുന്നുണ്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതിനെപ്പറ്റി നമ്മളിതുവരെ ചിന്തിച്ചിട്ടില്ല. പക്ഷേ അത് അങ്ങനത്തെ ഒരു പ്ലാന് കുറേ ആളുകളത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഞാനിപ്പോൾ മക്കൾക്ക് കളിക്കാനൊക്കെ പറ്റിയൊരു ഇത്, പിന്നെ അതേപോലെ കുറേ ഫാമിലീസിനൊക്കെ ഇരുന്ന് വല പോ വലയിലൊക്കെ ചാടി കളിച്ചിരിക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അത് അങ്ങനത്തെ ചെയ്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൽ നമുക്കൊരു ഒരു ഊഞ്ഞാൽ കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ ഒരു പൊന്തിച്ച് വെക്കുന്ന, അതായത് ഫുൾ ടൈം താഴത്തല്ലാത്ത രീതിയിലുള്ളൊരു ഇത് വെക്കണമെന്ന്, അതായത് എന്താ പറയുക, നമ്മളെ ഊഞ്ഞാൽ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതെങ്ങനെ ചെയ്യാന്നുള്ള കാര്യത്തിൽ കൺഫേം ആയിട്ടില്ല. അത് ചെയ്താലൊന്നും കൂടിയും ബെറ്ററായിരിക്കും, ഭംഗിയുണ്ടായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.